ഹായ്, നമസ്കാരം. വിജിനാണ് കുവൈറ്റിൽ നിന്ന്. കുവൈറ്റിലെ ബയോമെട്രിക് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കുവൈറ്റ് എയർപോർട്ടിനകത്താണ്. ഈ എയർപോർട്ടിനകത്ത് തന്നെ നമുക്ക് ബയോമെട്രിക് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കുറച്ച് ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. ഡിസംബർ വരെ അവർ പറഞ്ഞ് ഗവൺമെൻറ് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറച്ച് ആ, എന്താ പറയുക, നേഴ്സിംഗ് ഫേക്ക് നേഴ്സന്മാരുടെ ഗ്രൂപ്പിനകത്ത് ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ട്രാവലിംഗ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതായത് നമുക്ക് ട്രാ ഇത് അത് എടുത്താലേ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ, തിരിച്ചു വരുമ്പോൾ തിരിച്ച് കയറ്റി വിടുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതായത് അതായത് ഇത്രയെങ്കിലും ബോധവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇതുപോലുള്ള ന്യൂസുകളൊന്നും അടിച്ച് ഫേക്ക് ന്യൂസുകളൊന്നും അടിച്ച് വിടാറില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാൻ ആ, പറഞ്ഞില്ലേ, ഞാനിപ്പോൾ നാട്ടിൽ പോകാൻ നിൽക്കുകയാണ്. കണ്ടേ ബയോമെട്രിക്കിൻ്റെ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു പോലീസ് ഓഫീസറിനടുത്ത് ചോദിച്ചപ്പോൾ അവർ അവർ പറഞ്ഞതാണ്, ആ, ഇപ്പം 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 ഞാൻ ഇപ്പം വന്ന സമയത്ത് ഇവിടെ സിസ്റ്റം ഡൗൺ ആണ്, ഓ- ഒരു ഹാഫ് അവർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുത്തിട്ട് പോകാം, അല്ലെങ്കിൽ തിരിച്ച് വരാൻ നേരത്ത് നിങ്ങൾക്ക് വരാം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇത് ഇന്നതുപോലെ ആ, പ്രശ്നമാണല്ലോ, ഇങ്ങനെയൊക്കെ ന്യൂസുകളൊക്കെ വരുന്നത്, ഇതാരാണ് പ- പ- പറഞ്ഞ് പരത്തണേന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല, കാരണം ഒരുപാട് ആൾക്കാർ ഉള്ളതാണ്, അപ്പോൾ അതൊന്നും ശരിയാവില്ല. അപ്പം എല്ലാവരും ജീവിക്കാൻ പറഞ്ഞതാണ്. അപ്പം ആ, ആരും ഫേക്ക് ന്യൂസ് ആരും അടിച്ചു വിടാതിരിക്കുക. കാരണം നമുക്കിപ്പം ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ എയർപോർട്ടിനകത്ത് തന്നെ നമുക്ക് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടില്ലേ ബയോമെട്രിക്. അപ്പോൾ ആരും ഫേക്ക് ന്യൂസ് പറഞ്ഞ് പരത്താതിരിക്കുക. നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ വന്ന് നമുക്ക് ബയോമെട്രിക് എടുത്തിട്ട് പോകാന്നേ ഉള്ളൂ. പിന്നെ ആ, വേറെ കാര്യങ്ങൾ പറയാനുള്ളത്, ഡിസംബറിനകത്ത് നമ്മൾ മാക്സിമം നമ്മൾ എടുത്ത് എടുക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എടുക്കുക. ഓക്കെ, അപ്പം നമുക്കറിയാം ഒരുപാട് പേർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത കുറേ സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ഡയറക്റ്റ് വന്നാൽ മതി, ഒരു പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇത് എയർപോർട്ടിന് നമ്മളെ എയർപോർട്ടിനകത്താണ് സ്റ്റാർബക്സിൻ്റെ കാണിച്ചത്. സ്റ്റാർബക്സ് സൂമോ അങ്ങനെയാണെന്ന് അറിയില്ല. ആ സ്റ്റാർബക്സ് സ്റ്റാർബക്സിൻ്റെ അടുത്താണ്. ഓക്കെ, അപ്പം മറക്കണ്ട, നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ടെക്സഞ്ചാരി. ഓക്കെ.